ദക്ഷിണ കേരള ലജ്നത്തുൽ മുഅല്ലിമീൻ പെരിയാർ മേഖലയുടെ ആഭിമുഖ്യത്തിൽ നബിയെ അറിയുക എന്ന വിഷയത്തെക്കുറിച്ചുള്ള പൊതുസമ്മേളനം വണ്ടിപ്പെരിയാറിൽ സംഘടിപ്പിച്ചു. ഇടുക്കി എം പി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസാണ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്.
റെയിൻബോ ന്യൂസ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
പവിത്ര ഗോൾഡ്, എന്നും സ്വന്തം.
ഒരെണ്ണം കൂടി വാങ്ങായിരുന്നു.
വേദനിക്കുന്നവരെയും ഒറ്റപ്പെട്ടവരെയും ചേർത്ത് പിടിക്കുവാനും കരുണ കാണിക്കാനും മുസ്ലിം സമുദായം കാണിക്കുന്ന സമീപനം മറ്റെവിടെയും കാണില്ല. ഇത് ജന്മം കൊണ്ടും ജീവിതം കൊണ്ടും അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ച മാതൃകയാണെന്നും ഇടുക്കി M P advocate Dean Kuriakose D K L M സംഘടിപ്പിച്ച പൊതുസമ്മേളനം വണ്ടിപ്പെരിയാറിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് പറഞ്ഞു.
കർമ്മം കൊണ്ടും ഒരു ജനതയെ, ഒരു രാജ്യത്തെ എന്നല്ല, ലോക ലോക സമൂഹത്തെ, പ്രപഞ്ചത്തെ തന്നെ സ്വാധീനിച്ച അദ്ദേഹത്തിന്റെ ആ ഇടപെടലുകളാണ് ലോകം ഇന്ന് വരെ ദർശിച്ചതിൽ ഏറ്റവും മഹത്തരമായി, ഏറ്റവും വലിയ തലത്തിൽ തന്നെ ആചരിക്കപ്പെടുകയും അതിനെ വലിയ സമൂഹം, അനുയായി വൃന്ദം, ഈ ലോകത്തിൽ കോടാനുകോടി ജനവിഭാഗങ്ങൾ അവരുടെ മനസ്സിൽ വരിച്ചുകൊണ്ട്, ജീവിതത്തിന്റെ ഭാഗമാക്കിക്കൊണ്ട് എങ്ങനെ മുൻപോട്ട് പോകണം എന്നുള്ളതിനെ ഒരു മാർഗദർശിയായി, അല്ലെങ്കിൽ അതിനെ ഏറ്റവും വലിയ ഒരു ലക്ഷ്യമായി കണ്ടുകൊണ്ട് മുൻപോട്ട് പോകുന്നു എന്നുള്ളതാണ്.
ഡി കെ എൽ എം പെരിയാർ മേഖലാ പ്രസിഡന്റ് മുജീബ് റഹ്മാൻ ഫലാഹി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ തിരുവനന്തപുരം മണക്കാട് വലിയപള്ളി ചീഫ് ഇമാം ഇ പി അബൂബക്കർ മൗലവി അൽക്കാസിമി നബിയെ അറിയുക എന്ന വിഷയത്തെക്കുറിച്ചുള്ള മുഖ്യപ്രഭാഷണം നടത്തി.
दे, जो आसी को कमली में अपनी छुपा ले, जो दुश्मन को भी जख्मे खाकर दुआ दे, उसे और क्या नामे देगा जमाना, उसे और क्या नामे देगा जमाना, वो रहमत नहीं है तो फिर और क्या है. എത്രയെത്ര പേര് റസൂലുള്ളയെ വേദനിപ്പിച്ചവര്, ആക്ഷേപിച്ചവര്, അധിക്ഷേപിച്ചവര്, അടിച്ചോടിച്ചവര്, പട്ടിണിക്കിട്ടവര് അള്ളാന്റെ റസൂലിന്റെ സവിധത്തിലേക്ക് കടന്നു വന്നപ്പോ അള്ളാന്റെ റസൂല് ആ ശത്രുക്കളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ?
മുഹമ്മദ് റിയാസ് മൗലവി മന്നാനി, വി എച്ച് മുഹമ്മദ് ഷാ മൗലവി വഹാബി, അബ്ദുൽ സലാം മൗലവി നജ്മി, ടി എച്ച് തമ്പിറാവുത്തർ, നൌഷാദ് വാരിക്കാട്, കെ സി അൻസാരി, ഹാജി എം മുഹമ്മദ് സലീം, ജാഫർ അബ്ദുൾ വഹാബ്, ടി എച്ച് അബ്ദുൾ സമദ്, അബ്ദുൾ റസാഖ് മൗലവി, മൊയ്തീൻ കുട്ടി ഹാജി, പി എം നൌഷാദ്, മുഹീദ്ദീൻ മൗലവി അൽ കാസിമി കറുപ്പുപാലം, ഷറഫുദ്ദീൻ മൗലവി സഖാഫി, ഏലപ്പാറ ഇമാം അർഷാദ് ഹുസൈൻ, പി എൻ അബ്ദുൾ റഷീദ്, റോബിൻ കാരക്കാട്ടിൽ, കബീർ താന്നിമുട്ടിൽ തുടങ്ങിയവർ സംസാരിക്കുകയും ചെയ്തു. News bureau, Vandiperiyar.